കടത്തിണ്ണയിൽ അന്തിയുറങ്ങിയിരുന്ന പാലക്കാട് സ്വദേശിയായ രവി ഈ ഓണം മുതൽ പ്രതീക്ഷയിലാണ്. മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട പാലക്കാട് സ്വദേശി രവി കഴിഞ്ഞ 10 വർഷക്കാലമായി കായംകുളത്താണ് താമസം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി എരുവയിൽ കടത്തിണ്ണയിൽ കിടന്ന് ഉറങ്ങിയും ചില്ലറ ജോലികൾ ചെയ്തും ജീവിച്ചു വരികയായിരുന്നു ഇയാൾ. എന്നാൽ കഴിഞ്ഞ ആഴ്ചകളിൽ രവി ശാരീരികമായി വളരെ അവശനാകുകയും തുടർന്ന് രവി സ്ഥിരമായി ആഹാരം കഴിച്ചിരുന്ന മഞ്ജിത ഹോട്ടൽ ഉടമ പ്രവീൺ ജീവകാരുണ്യ പ്രവർത്തകനും പ്രഭാഷ് പാലാഴിയുമായി ബന്ധപ്പെടുകയും തുടർന്ന് രവിയെ അക്കോക്ക് ജില്ലാ രക്ഷാധികാരി മധുപോൾ പ്രതീക്ഷയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചു വരുന്ന ഒന്നാം കുറ്റി പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിൽ എത്തിക്കുവാനും തീരുമാനിച്ചു. മുനിസിപ്പൽ വാർഡ് കൗൺസിലർ അംബികയുടെ ഇടപെടലോടെ മറ്റ് പേപ്പർ വർക്കുകൾ വേഗത്തിലാക്കുകയും ചെയ്തു. ഉത്രാട ദിനത്തിൽ പുതുവസ്ത്രങ്ങൾ അണിയിച്ച് രവിയെ പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിൽ എത്തിക്കുന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ അംബിക, പ്രഭാഷ് പാലാഴി, പ്രവീൺ മഞ്ജിമ, അനിൽകുമാർ കോട്ടക്കുഴി, അനി എരുവ എന്നിവർ പങ്കെടുത്തു.
വളരെ കാലങ്ങളായിട്ട് രോഗദുരിതങ്ങളായിട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടനുഭവിച്ച് കടത്തിണ്ണയിലൊക്കെ കിടന്നുറങ്ങിയ രവി എന്ന് പറയുന്ന പാലക്കാട്ട് സ്വദേശിയായിട്ടുള്ള ആൾ, അദ്ദേഹം കായംകുളത്തെത്തിയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. അവിടുന്ന് എരുവയിൽ ഒരു 10 മാസക്കാലമായിട്ട് എരുവയിലാണ്. അദ്ദേഹത്തെ ഇങ്ങനെ ശാരീരിക ബുദ്ധിമുട്ടായപ്പോഴാണ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, ഒരു അഭയ കേന്ദ്രത്തിൽ ആക്കണമെന്നും പറഞ്ഞ് ഇവിടെ ഈ മഞ്ജിമയുടെ പിന്നെ സുഹൃത്ത് ശ്രീ പ്രസാദ് പ്രവീൺ ആവശ്യപ്പെടുകയും അതേ തുടർന്ന് ശ്രീ മധുപോൾ, ശ്രീ പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോം, ഇത്തരത്തിലുള്ള നിരവധി വ്യക്തികൾക്ക്, നിരവധി അശരണർക്ക് സ്വാന്തനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷ ഓൾഡ് ഏജ് ഹോമിലെ മധുപോൾ സാറുമായിട്ട് ബന്ധപ്പെടുകയും വേണ്ട പേപ്പർ വർക്കുകളെല്ലാം നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി അംബിക ഇതുമായി ബന്ധപ്പെട്ട വേണ്ട പേപ്പർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് ഈ സുദിനത്തിൽ, ഈ ഓണവുമായി ബന്ധപ്പെട്ട ഒന്നാം ഓണവുമായ ഇന്ന് അദ്ദേഹത്തെ നമ്മൾ ഈ പ്രതീക്ഷയിലേക്ക് കൈമാറുന്ന ചടങ്ങാണ്.
ഇവിടെ വന്ന ഈ രവി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ നമ്മളുടെ സ്ഥാപനത്തിൽ അഡ്മിഷൻ കൊടുക്കാം എന്ന് പറയുകയും അതനുസരിച്ച് അതിന്റെ പേപ്പർ വർക്കുകൾ ഇന്ന് ഈ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു.
TIME NEWS, Alappuzha.